തരണം മോളെ.
സ്വാമിയേ ശരണമയ്യപ്പോ.
മാതാവേ ശരണയ്യപ്പ. കറുത്ത സ്വാമിയേ പ്രിയനേ, പാലഭിഷേക പ്രിയനേ, ഭസ്മാഭിഷേക പ്രിയനേ, റൂമിന്റെ അകത്ത് മഹാഗണപതി ഭഗവാനേ സത്യമായ.
ചിക്കുവിന് പീരീഡ്സാ? ഇന്നോ?
ഹായ് ഫ്രണ്ട്സ്, മ്രുൺമയിമിമ്മൂസിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും ഇപ്പം തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ താഴെ കാണുന്ന ബെൽ ബട്ടണും അമർത്താം. അപ്പം ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് ശബരിമലയ്ക്ക് പോകുന്നുണ്ട്. ഇന്ന് നമ്മുടെ വീട്ടിൽ കന്നിസദ്യയാണ്. എല്ലാവരും വരൂ കേട്ടോ, നമ്മളെല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ രാവിലെ എഴുന്നേറ്റതേ ഉള്ളൂ. ഒരു പല്ല് തേക്കണം, കുളിക്കണം. വ്രതം പിടിച്ച് കഴിഞ്ഞാൽ രാവിലെയും വൈകിട്ടും കുളിക്കണം. അപ്പം ഞാൻ എന്തായാലും പല്ലൊക്കെ തേച്ചിട്ട് ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം കേട്ടോ. പുറത്തവിടെ എല്ലാവരും കുറച്ച് പേര് അടുക്കള നിന്ന് അരിയുന്നു, കുറച്ച് പേര് അവിടെ നിന്ന് കത്തിക്കുന്നു. അമ്മാമ്മയും കന്നിമലയാണ്, ഞാനും കന്നിമലയാണ്. അമ്മാമ്മ ആദ്യമായിട്ടാണ് പോണേ, ഞാനും ആദ്യമായിട്ടാണ് പോണേ. അപ്പം നമുക്കിനി എന്തായാലും കുളിച്ചൊന്ന് ഫ്രഷ് ആയിട്ട് വന്നിട്ട് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെന്തായാലും കുളിച്ചൊക്കെ കഴിഞ്ഞു. ഞാൻ കുളിച്ച് ഇപ്പം അരി ഇട്ടപ്പം അരിയൊക്കെ ഇട്ടു. ഞാൻ അമ്മാമ്മയും കൂടെ അരിയൊക്കെ ഇട്ടു. ഇപ്പം സമയം വെളുപ്പിനെയാണ് കേട്ടോ. കണ്ട രാത്രി പോലെ തോന്നുമെങ്കിലും വെളുപ്പിനെയാണ്, പുലർച്ചെയാണ്. ഓക്കെ ഗൈസ്, അപ്പം നമുക്കിനി എന്തായാലും അപ്പം കാണാം.
ഒന്നുമില്ല. സ്വാമിയുണ്ടോടി? സ്വാമിയേ ശരണയ്യപ്പോ.
കൊച്ചെന്തിയെ?
വാരി മോനെ.
5:45.
ഇങ്ങോട്ട് ആ പിടി. ഇച്ചിരൂടെ നീങ്ങിയില്ലേ? ഞാൻ പിടിച്ചോളാം.
പേടിക്കണ്ട, ധൈര്യമായിട്ടിരി.
അവക്ക് അവള് എറിയോ അവളെടുത്ത്.
മൂന്ന് വട്ടം വാരിയിട്ട്
ഉടുപ്പ് ശ്രദ്ധിച്ചോണേ മാവേ.
ശിക്ഷ വാരിയാ മതി, ഇച്ചിരിച്ച വാരിയാ മതി,
ശരണമയ്യപ്പോ.
ഇച്ചിരിച്ച വാരി ശകലിച്ച.
സാരമില്ല, അടുപ്പേ വീഴുന്ന.
ആ.
ഓക്കെ,
നീ മാരിയിട്ടേ മൂന്ന് പേരും കൂടി.
ഇനി നമ്മളെ വയസ്സായ മാളകപ്പുറം
എന്നാലല്ലേ തെളിയത്തുള്ളൂ.
ഗൈസ്,
ഗണപതി ഭഗവാനേ ശരണയ്യപ്പ.
അറിവില്ലായ്മ പൊറുക്കണം.
ആണ്
ഇത് കഞ്ഞിയുടെ കറിയുടെ ചേമ്പാണ് അല്ലേ?
കഴുകി വാരി ഇടുന്നത്.
ചേമ്പ് പിന്നെ വേറെയും ഉണ്ട്.
ചേമ്പ്, കാച്ചിൽ, ചേന എല്ലാം കൂടെ മിക്സാക്കി.
മക്കളെ നോക്കിക്കണേ തീ.
ഉടുപ്പ് മാറുവാളോ? ഉടുപ്പിന്റെ അടുത്താ മോള്, അടുപ്പിന്റെ അടുത്താ നിൽക്കും.
ഗൈസ്, ഇത് നമ്മുടെ കഞ്ഞിയുടെ കഞ്ഞി, സ്വാമിക്കഞ്ഞിയും ഇത് സ്വാമിക്കറിയുമാണല്ലേ മാളമ്മ?
ആ.
കണ്ട, ഒരിത്തിരി സമയം ഒന്ന് ഇതായിട്ടുണ്ട്. നേരം വെളുത്ത് വെളുത്ത് വരുമല്ലേ?
8 മണിയാകുമ്പോൾ അടുപ്പിൽ നിന്ന് വാങ്ങണം.
അതാ ഇതുകൊണ്ട് അറിയാൻ വയ്യ.
ഈ 8 മണിയാകുമ്പോൾ നമുക്ക് ഈ അടുപ്പിൽ നിന്ന് എല്ലാ പണിയും തീർത്തിട്ട്
അതൊക്കെ എന്തോ എല്ലാവർക്കും കൊടുക്കണം.
എല്ലാവർക്കും കൊടുക്കണം. അങ്ങനല്ലേ ആചാരം? അങ്ങനെയാണ് ഗൈസ്. 8 മണിക്ക് തീരുമോന്നറിയില്ല. നമ്മളെല്ലാം സ്പീഡിലാണ് ചെയ്യുന്നത്. നമുക്ക് അരി വേവണം. ഇനി എനിക്ക് അങ്ങോട്ട് പോവാൻ പേടിയാ ഗൈസ്.
അരി ഇട്ടു.
തീയില്ലേ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മോളിൽ നിന്ന് വീഡിയോ എടുക്കാൻ
ആ റബ്ബറിൻ്റെ വിറകെടുത്ത് വെച്ചാൽ മതി. പുകയും വരത്തില്ല.
ഞാൻ ഇത് ഭയങ്കര ഇതൊരു ചെറിയ ഒരു മീഡിയം റേഞ്ചിലാണ്.
ഒരേ മോനെ തീ ഉടുപ്പ് ഉടുപ്പ്.
ഓ പേടിച്ചു പോയല്ലേ അമ്മമ്മ, ഞാൻ കല്ലിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കിനി എന്തായാലും കുറച്ച് കഴിഞ്ഞ് ഇതെല്ലാം ഒന്ന് വെന്ത് അപ്പം കാണാം.
ഞാൻ പോയത് അരച്ചുകൊണ്ട് വന്നിട്ട് എനിക്ക് ആ കറി അടുപ്പേ ഇരുന്നിട്ടൊരു മാറിയമ്മ.
ചേച്ചിക്കൊരു ഓർമ്മ വരാനുണ്ടാ.
പറ്റത്തില്ല. ഓ
അമ്മാവനെ ഇത് പറഞ്ഞു പറഞ്ഞ് കമനീന്റെ പൊങ്കാല തിളച്ച് പോകുന്നതിനൊക്കെ
ഇളക്കട്ടെ.
നമ്മുടെ അരി തിളച്ചു ഗൈസ്.
അങ്ങനെ ഇതാ പുക കയറുന്നു കുഞ്ഞിന്റെ കണ്ണി.
കൊച്ചിനുള്ള ഉത്തരവാദിത്തം പോലും അമ്മയ്ക്കില്ല.
ഒന്നാമതാ കണ്ണ്. മതി പൊന്നെ,
ഓ കറക്റ്റ് സാധിക്ക.
മോനെ എടുത്തോളൂ, പാത്രം എടുത്തോളൂ.
മറ്റേ ചുരിദാർ വന്നായിരുന്നു, ഒരു ചുരിദാർ ഓർഡർ ചെയ്തെന്ന്
ഈഹേന്നാ ഇന്നലെ വന്നു.
ഡാ,
നോക്ക്, ഹായ് പറ, ഹായ് പറഞ്ഞേ,
ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ ശിവ,
ഹായ് പറ,
പറഞ്ഞേടാ.
പറ ഹായ്. അങ്ങനെ നാണോ ഗൈസ്.
ഹായ്
പൊന്നു എല്ലാം ഓൺലൈൻ ഷോപ്പിങ്ങാ.
ഗൈസ്, ഞാൻ കഞ്ഞിയൊക്കെ കുടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്. കഞ്ഞിക്ക് ഉപ്പില്ലെന്നല്ലോ.
താരയമ്മാമ്മയുടെ വീട്ടിൽ പോയിട്ട് വരാം.
നമുക്ക് താരമാമയുടെ വീട്ടിൽ പോയി അവർക്ക് കഞ്ഞിയും കൊടുത്ത് കൈനീട്ടമൊക്കെ കൊടുത്തിട്ട് വരാം. ഗൈസ്, ഞാൻ മാളികപ്പുറം. അപ്പോൾ ഗൈസ്, നമ്മൾ വേണ്ട, ഞാൻ കഞ്ഞിയൊക്കെ കുടിച്ചു കേട്ടോ. വീട്ടിലിങ്ങനെ ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കഞ്ഞിയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പം എന്തായാലും താരമാമയുടെ വീട്ടിലോട്ട്, അമ്മയുടെ ക്ലിനിക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും അമ്മയും അക്കുമാമനോടാണ് കേട്ടോ പോകുന്നത്. നമുക്ക് കഞ്ഞി കൊടുക്കാനുണ്ട്. കഞ്ഞി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. അവർക്കൊരു കല്യാണം ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ ഉണ്ടോന്ന് നമുക്ക് അറിഞ്ഞൂടാ. നമ്മൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിനി എന്തായാലും അറിയത്തില്ല കേട്ടോ. ചിലപ്പോൾ അവരിവിടെ കാണില്ല. നമ്മൾ വിളിച്ചു, പക്ഷേ എടുത്തില്ല. എൻ്റെ ഒരു ഇതിൽ അവിടെ കാണുമെന്നാണെന്നാണ് ഒരു എൻ്റെ ഒരു നിഗമനം. നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ കുറേ പേര് വന്നിട്ടുണ്ട്. വൈഗക്കുട്ടിയൊക്കെ വന്നായിരുന്നു കേട്ടോ. വൈകിയൊക്കെ പോയി. വൈഗ അവർക്ക് വൈകിട്ട് ഇനി വരും കേട്ടോ. ചേട്ടനെ വിളിക്കാൻ വേണ്ടിയിട്ട്, കാശേട്ടനെ സോജാപ്പിനെയൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ട് മാമ പോയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിനി എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ് സോറി, ഞാൻ താരമാമയുടെ അവിടെ ചെന്നിട്ട് കാണാന്ന് പറഞ്ഞ് വീഡിയോ എടുക്കാൻ മറന്നുപോയി.
അത് മിക്കപ്പോഴും അങ്ങനെയാ.
അയ്യോ
ഇന്നലെ കഴിക്കാൻ കയറുമ്പോ വീഡിയോ എടുക്കാന്ന് പറഞ്ഞു ഇന്നലെ ഉച്ചയ്ക്ക്. എന്നിട്ട് കഴിക്കാൻ കയറിയപ്പോ വീഡിയോ എടുക്കാൻ മറന്നായിട്ട് കഴിച്ചു തീർന്നപ്പോ പ്ലേറ്റിന്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നു.
ഗൈസ്, അമ്മയുടെ ഫോണിന്റെ കവറാ ഗൈസ്, പുതിയ കവറാ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? താഴെ കമൻറ്റ് ചെയ്യണേ. പുതിയ ഫോൺ കവറാണ് കേട്ടോ. യെസ്, ഞാൻ നാളെ ശബരിമല പോവാ. ശബരിമലക്ക് കെട്ടി കെട്ടി ഞാൻ സ്വാമിയെ കാണാൻ. അയ്യോ, ഞാൻ ഒറ്റയ്ക്ക് നടക്കും ഗൈസ്.
ഞാൻ വൈകിട്ട് മാലയിടാം.
നിങ്ങളെ നോക്കിക്കോ, ഞാൻ ഒറ്റയ്ക്ക്, ആരുടെ സഹായം എനിക്ക് വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് നടക്കും. ഞാൻ ആ മല കയറിയിട്ട് ഒറ്റയ്ക്ക് നടക്കും. എനിക്ക് ആരുടെ സഹായം വേണ്ട. ഞാൻ ദൃഢ നിശ്ചയം എടുത്തിരിക്കുക, ഞാൻ ഒറ്റയ്ക്ക് നടക്കും. ഞാൻ മാമനോട് പറഞ്ഞു ഒറ്റയ്ക്ക് നടക്കുന്നു ഗൈസ്. ഗൈസ്, നിങ്ങൾക്കൊരു ടാസ്ക് തരാം. ഞാൻ എത്ര പ്രാവശ്യം ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞെന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. കറക്റ്റായിട്ട് ഗസ് ചെയ്യുന്നവർക്ക് നമ്മൾ ആ കമൻറ്റ് മെൻഷൻ ചെയ്യുന്നതായിരിക്കും.
നമ്മളെന്നെ ആക്കാം.
അപ്പൊ ഗൈസ്, നമുക്കിനി തന്നെ വീട്ടിൽ പോവാട്ടോ. ഈ നമ്മളെന്തായാലും ഇപ്പൊ എല്ലാവരും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. നമുക്കിനി എന്തായാലും വീട്ടിൽ പോയിട്ട് കാണാം.
ഒരു ഇടി കൊടു.
കാശി വണ്ടി കയറത്തില്ലായിരുന്നു മല കേട്ടാ.
ആ, അത്രേ ഉള്ളു. ഒരു ഞാൻ നാലാം ക്ലാസ്സിൽ കയറുള്ളൂ.
ഇപ്പൊ അടി കൊടുക്കുന്നവൻ
കാശി സുജാച്ചമ്മയ്ക്ക് കൊടുത്താടി
അടി.
ഈ ചേട്ടൻ പഠിപ്പിച്ചു കൊടുക്കുന്നയാ,
മുഖത്തള്ളി.
അടിക്ക് അടിക്ക് അടിക്ക്.
അപ്പൊ ഞാൻ പറഞ്ഞ മറ്റേ ചോറ് കൊടുത്തപ്പോഴേ
എന്റെ ദേഹത്ത് കേറിയിരിക്കുന്നു.
ചേട്ടൻ പഠിപ്പിച്ചു കൊടുക്കുന്നേ ഇതൊക്കെ.
എന്റെ ദേഹത്ത് കേറിയിരിക്കുന്നു ഇവള്.
ചേട്ടൻ പഠിപ്പിച്ചു കൊടുക്കുന്നേ. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇടിപ്പിക്കും.
ആ, ഇവള് ഇവള് അടി അടി. ആ, ഇവള് അടിച്ചോ.
നഖം വളർത്തിക്കില്ലേ.
അയ്യോ, ഇറങ്ങ ഇറങ്ങ. വിട്ട് വിട്ട് വിട്ട്.
അടിക്കുന്നു. ഒരു ഉമ്മയ്ക്ക് രണ്ടടി വെച്ചാ
അച്ഛന് വായി ഒന്നും പറയാൻ വയ്യ, അതുകൊണ്ടാ.
അവന് ഉറക്കം വരുന്ന.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ എന്തായാലും കുളിയൊക്കെ കഴിഞ്ഞു. ഞാൻ എന്റെ കറുപ്പുടുപ്പൊക്കെ ഇട്ടു കേട്ടോ. നമ്മൾ എന്തായാലും നേരെ കൂനമ്പൈക്കുളം, വലിയ കൂനമ്പായിക്കുളം ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ പോയിട്ടാണ് നമ്മൾ നാളെ കെട്ട് കെട്ടുന്നത്. അപ്പം ഞാൻ മാല ഇട്ടിട്ടില്ല കേട്ടോ. മാല ഇടാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇതുവരെ ഫസ്റ്റത്തെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, ആ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്. അപ്പം ഞാൻ എന്തായാലും പോവാണ്. നമുക്ക് ഗൈസ്, നമ്മൾ ഫോൺ കൊണ്ടുപോകുന്നില്ല. കാശേട്ടനും ഫാമിലിയൊക്കെ അവിടുന്ന് ജോയിൻ ചെയ്യത്തേ ഉള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിനി എന്തായാലും മാലയൊക്കെ ഇട്ടിട്ട് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ നമുക്ക് കാണാം.
എന്റെ പൊന്നെന്നാ മലയ്ക്ക് വന്നേ? എന്നാ മലയ്ക്ക് വന്നേ? ചേട്ടന്മാരോട് എന്നാ പോന്നേ?
ഏറ്റവും വലിയ സ്വാമി അല്ല, രണ്ടാമത് വലിയ സ്വാമി
നല്ല സമയമാണ്.
ഞാൻ ഒഴിച്ചില്ല, ലാസ്റ്റാ ഞാൻ ഒഴിക്കും.
അവൻ. രണ്ടാമത് വലിയ സ്വാമി അവൻ.
ഒരു മൂത്ത സമയത്ത് ഇപ്പുണ്ട് അച്ചാമ്മ.
കൈ വിറയ്ക്കല്ലേ, ഇങ്ങനെ നോക്കട്ടെ. ഇങ്ങനെ.
ഇതില്ലേ ഒഴിക്കുന്ന മറ്റേ 3D pen വെച്ച് മറ്റേ.
കഴിക്ക്. എത്രണ്ണം വേണം?
സ്വാമിയേ ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ, സ്വാമിയേ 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 ശരണം.
എന്താ?
എന്റെ പുതിയ ലോക്കറ്റ്. 2 ദിവസം കൊണ്ട് ഭയങ്കര നേരത്തെ എഴുന്നേൽക്കുന്നു. ഇന്നലെ ഇന്നും ഓ നല്ല ഉറക്ക ക്ഷീണമുണ്ട് ഗൈസ്. എന്റെ പൊന്നൊന്ന് വാല
ഇവൻ വലുതാകുമ്പോ എന്നെ വേറെ വല്ല പേരും വിളിക്കും. എപ്പം നോക്കിയാലും ഇത് കാണുമെന്ന് ഇവനെ.
വാടാ, ചക്കരല്ലേടാ,
ചെല്ല് ചെല്ല്.
ചക്കര വന്ന് വന്ന് ചക്കര, എന്റെ ചക്കര കുട്ടായത്, എന്റെ ചക്കര കുഞ്ഞ,
കാണുന്നില്ല, ഇങ്ങോട്ട് കാണിച്ച്. ചുണ്ടിരാ.
എന്റെ സുന്ദരന.
അല്ലാതെ മാതാവേ ശരണയ്യപ്പ. കൊച്ചു കറുത്ത സ്വാമി, സ്വാമിയുടെ പൊന്നമ്പലമേടേ മണിമണ്ഡപം അന്നദാന പ്രഭുവേ ആപൽ
അന്നേരം ഇവിടെ വന്ന് എടുത്തായിരുന്നു കിട്ടിയ. ഞാൻ എന്റെ പുറകിൽ നിന്നാ എടുത്തത്.
സ്വാമി നെയ്യഭിഷേക പ്രിയനേ
അവിടെ നിർത്തി അങ്ങോട്ട് ഇട്ടെന്നോ വെള്ളയാണോ?
പ്രിയനേ പാലഭിഷേക പ്രിയനേ പുഷ്പാഭിഷേക പ്രിയനേ റൂമിന്റെ അകത്ത് മഹാഗണപതി ഭഗവാനേ സത്യമായ പുഷ്പാഭിഷേക പ്രിയനേ സ്വാമി പ്രധാന പ്രഭുവേ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
ചിക്കുവിന് പീരീഡ്സാ? നിന്നോ?
കന്നിമൂലക്കാർ ഇങ്ങനെ മറ്റുള്ളവർ ഒന്ന് രണ്ട് അടുത്തത് പുഷ്പം. കന്നിമൂല മഹാഗണപതി ഭഗവാനേ സത്യമായ 1 18-ാം പടിക്കുടയ നാഥനേ സ്വാമി സ്വാമി ശബരിപീഠമേ ശരണമയ്യപ്പ സ്വാമിയേ സ്വാമിയേ.
എന്താ പറഞ്ഞ ഗണപതിക്ക്?
വിചാരിച്ചതാ.
അമ്മയ്ക്ക് കിട്ടിയ തത്വസ്വാമി എടുത്തുന്നു.
തത്വസ്വാമിയല്ല, തത്വമസി.
തത്വമസി.
നിമ്മോ വീഡിയോയാ,
കാല് വേദന,
എല്ലാവർക്കും കാണാലോ. അപ്പൊ എങ്ങനെ?
എന്റെ കാല് വേദന.
എടാ, അവിടെ വെച്ചെടുത്തോണ്ടോ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. അയച്ചു തരാം.
അപ്പൊ ഒന്ന് ചിക്കുനിട്ടാ മതി.
സൂപ്പർ. ഞാൻ
ചിക്കുന്റെ നമ്പറില്ലേ?
ചിക്കു ചേച്ചി കിട്ടും.
അമ്മയ്ക്ക് സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ശബരിമലയിൽ നിന്ന്.
ഒരു മാലയാന്ന് തോന്നുന്നു.
അല്ല, മാലയൊന്നല്ല, മാലയൊന്നും അമ്മ ഇടത്തില്ല.
എന്താ സർപ്രൈസ് ആണോ?
ഇനി നമുക്ക് അങ്ങോട്ട് പോവാം.
സർപ്രൈസ്. നമുക്ക് വാഷ്റൂം പോവാം.
മാല ഞാൻ പോയി, ഞങ്ങളൊക്കെ പോയി.
എവിടെ പോയി?
ഞങ്ങളവിടെ ഔട്ട്ഡോർ പോയി.
നമ്മുടെ തോളുണ്ടോ? ഷോൾഡർ തൊട്ട് നോക്കുന്നത് സാധനം കടിച്ചതാ.